വെള്ളാപ്പള്ളി, താൻ എവിടെയായിരുന്നു? ഞാനും ചങ്ങനാശ്ശേരി സുകുമാരൻ ചേട്ടനുമായി ഒരു ചർച്ചയിലായിരുന്നു.
ഇത്രയും നാൾ ചർച്ച ചെയ്തിട്ട് ആ ദൈവമേതാണെന്ന് നിങ്ങൾക്ക് തീരുമാനത്തിലെത്താൻ പറ്റിയില്ല അല്ലേടോ?
ഒരാളെ കൂടി ഈ ഗ്രൂപ്പില് ഉൾപ്പെടുത്താമോ? ക്ഷമിക്കണം സാർ, വേണമെങ്കിൽ JB ജംഗ്ഷനിൽ വിളിച്ചു വരുത്തി ഒരു ഇന്റർവ്യൂ നടത്താം. എങ്കിൽ ഇനി പലരുടെയും പേരുകള് പുറത്തു വരും.
ആരാ ഇങ്ങനെ ഒരു പോസ്റ്റിട്ടത്?
വേറെ ആരിടാൻ, രാജഗോപാൽ തന്നെ.
കൃഷ്ണ, ഞാനാടാ ഗംഗേടാ.
എവിടെ നിന്നാണ് ഒരു അശരീരി?
മികച്ച നടൻ വികടകൻ, അങ്ങനെയല്ലേ?
അമ്മാതിരി വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ട് വേണ്ട.
വിജയ, നിങ്ങൾ അരിയുടെ വില കൂട്ടി അവസാനം ഇത് എവിടെ ചെന്ന് നിൽക്കും?
ഞങ്ങൾ അരിയുടെ വില കൂട്ടിയാൽ എന്താ, ഇന്റർനെറ്റ് ഫ്രീ ആയിട്ടു ഞങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ അരി ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാമല്ലോ.
ചായവിടെ ചായവിടെ ഊണ് ബിരിയാണി.
എന്റെ കർത്താവ്, പ്രിൻസിപ്പൽ സ്ഥാനം പോയപ്പോൾ ഗ്രൂപ്പുകളിൽ ചായക്കച്ചവടം തുടങ്ങിയോ?
സുരേന്ദ്രൻ എവിടെ പോയി?
ബീഫ് കഴിക്കരുത് എന്ന് നിങ്ങൾ തന്നെയല്ലേ ഈ പറയുന്നത്?
അത് മറ്റു സംസ്ഥാനങ്ങളിൽ കേരളത്തിലുള്ള പ്രവർത്തകർക്ക് കഴിക്കാം. അതിന് പാർട്ടി അനുവദിച്ചിട്ടുണ്ട്.
ഒന്ന് പാലെന്നും ഒന്ന് മോരെന്നും വയ്ക്കരുത്.
കേട്ടറിവിനേക്കാൾ വലുതാണ് മുരുകനെന്ന സത്യം.
ഇതാരാ? പുലിമുരുകൻ.
മോഹൻലാലിന് ഈ ഗ്രൂപ്പിലേക്ക് സ്വാഗതം.
മേരെ ദേശവാസിയോ.